ബ്രദർ എന്നുള്ള കോംബോ വെച്ച് തുടങ്ങി. ഫാൻസുകാർ തന്നെയാണ്, അവരുടെ ആർമിക്കാരാണ് തുടങ്ങിയത്. തുടങ്ങി നമ്മളല്ല അതൊന്നും സപ്പോർട്ട് ചെയ്തത്. പക്ഷേ അതിനുശേഷം ഈ ഫാൻസുകാർ തന്നെയാണ് അനുവിനെ വളരെ മോശമായിട്ട് ഡിഗ്രേഡ് ചെയ്തുകൊണ്ട് ആ, ഓരോ ഉം, യൂട്യൂബ് ചാനലിലായാലും എല്ലാ സോഷ്യൽ മീഡിയ ഫുള്ള് അതിന്റെ എവിഡൻസ് ഉൾപ്പെടെ നമ്മളെ കയ്യിലുണ്ട്. ഇതെല്ലാം ചെയ്തത് അനീഷിന്റെ ആർമിക്കാരാണ്. ഇവർക്ക് ഒഫീഷ്യൽ ഒരു പേജുണ്ടല്ലോ, അനീഷിന്റെ ബ്രദർ ഉൾപ്പെടെയുള്ള.
ആദ്യമേ തന്നെ ഈ കണ്ണ കണ്ണ പരിപാടി കാണിക്കുന്നതിന് ഈ ആർമി എന്നുള്ളൊരു പേരങ്ങെടുത്ത് മാറ്റിയേക്കണം. നമുക്ക് ആർമി എന്ന് കേൾക്കുമ്പോഴത്തേക്കിന് വലിയ പ്രചോദനമായിരിക്കും ഉൾക്കൊള്ളുന്നത്. അല്ലാതെ ഇതുപോലെ ആരെങ്കിലും ബിഗ് ബോസിലോ ഏതെങ്കിലും ഒരു ടി വി ഷോയോ പരിപാടിക്ക് പോകുമ്പോഴത്തേക്കിന് അവരെ അവരില്ലാത്ത പ്രസൻസ് ഇല്ലാത്ത സമയത്ത് അവരെ ഒന്ന് പ്രൊമോട്ട് ചെയ്ത് വിടുന്ന ഒരു ടീം, അതിന് ആർമി എന്നൊരു പേരും, അത് ഒരു കൂട്ടം പുഴുക്കൾ. പണ്ട് ഇതേപോലെ ആർമിക്കാർ വളർത്തിയ ഒരു രാജാവ് ഉണ്ടായിരുന്നു. ആ രാജാവ് വളർന്ന് വളർന്ന് വന്ന് അവസാനം ഉള്ളി തൊലിക്കുന്ന കൈ തൊലിച്ച് തൊലിച്ച് അകത്തേക്ക് വന്നപ്പോഴത്തേനും ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങ് പൊക്കാനും താക്കാനും ഇവന്മാരെ കൊണ്ട് കഴിയും. പക്ഷേ ഇമാതിരി തെമ്മാടിത്തരം പരിപാടി കാണിക്കരുത്, അത്രേ പറയാനുള്ളൂ. അതിനകത്ത് അനീഷിന്റെ ബ്രദർ ഉൾപ്പെടെ ഇൻവോൾവ് ആണെന്നാണ് ഇപ്പം അനുമോളുടെ ഫാമിലി ബിഗ് ബോസിൽ പോയി വന്നതിന് ശേഷം എയർപോർട്ടിൽ കൊടുത്തിട്ടുള്ള ഒരു ക്ലിപ്പിനകത്ത് പറയുന്നത്. നമുക്ക് അധികം ദീർഘിപ്പിക്കാതെ അവർക്ക് എന്താണ് പറയാനുള്ളതെന്നും എന്താണ് തെളിവെന്നും അവരുടെ കയ്യിലിരിക്കുന്ന ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊന്ന് കണ്ടു നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. കുറച്ച് ദിവസമായിട്ട് വീഡിയോ കാണുന്നില്ലായിരുന്നില്ലേ? ഞാനൊരു തീർത്ഥാടനത്തിലായിരുന്നു. അങ്ങനെ ലോകമായ ലോകം അല്ല, ലോകമല്ല, കേരളത്തിലുള്ള പല സ്ഥലങ്ങൾ കാണണമെന്നൊരു ആഗ്രഹം മൂത്ത് തമിഴ്നാട്ടിലേക്കും പോയി ഒന്ന് കറങ്ങിയെത്തി വീട്ടിലേക്ക് എത്തിയപ്പോഴത്തേക്ക് ചെറിയൊരു ത്രോട്ട് ഇൻഫെക്ഷൻ തുടങ്ങിയ പരിപാടികളൊക്കെ ആയി. അതുകൊണ്ടാണ് ഇന്നലെയും ഞാൻ വീഡിയോ ഇടാതിരുന്നത്. അങ്ങനെ ഇപ്പൊ പൂർവാധികം ശക്തിയോടുകൂടി അല്ലെങ്കിലും ഇതൊക്കെ കാണുമ്പോഴത്തേക്കും രണ്ടെണ്ണം പറയണമെന്നുള്ള ആഗ്രഹം കൂടി കൂടി തന്നെയാണ് ഇത്തരത്തിലൊരു വീഡിയോ ഞാൻ പറയുന്നത്, ചെയ്യുന്നത്. അപ്പൊ നമുക്ക് വീഡിയോക്കുള്ളിലേക്ക് പ്രവേശിക്കാം.
അല്ല, അതിനകത്ത് ശ്രമിക്കുന്ന, അകത്താരും ശ്രമിക്കുന്നില്ല. എല്ലാവരും അവര് ഭയങ്കര സ്നേഹമായിട്ടാണ് നിൽക്കുന്നതും ഒക്കെ. ഒബ്വിയസ്ലി ഗെയിമിന് വേണ്ടിയിട്ട് കുറച്ച് ഇതൊക്കെ ഉണ്ടാവുന്നെങ്കിലും, ക്ലാഷസ് ഒക്കെ ഉണ്ടാവുന്നെങ്കിലും അവരെല്ലാവരും നല്ല സ്നേഹമായിട്ടാണ് നിൽക്കുന്നത്. പുറത്തുള്ളവരാണ് ആർമിക്കാരെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തരും ഓരോ ഇത് കാണിക്കുന്നതെല്ലാം പുറത്ത് നിൽക്കുന്നവരാണ്. അവർ തമ്മിൽ അവിടെ അനീഷ ആയാലും അനുവൊക്കെ ഭയങ്കര ക്ലോസ് ആണ്, ഭയങ്കര കാര്യമാണ് അങ്ങോട്ട്.
അതിപ്പോ ഇവർ പറഞ്ഞില്ലെങ്കിലും നമുക്കറിയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. മമ്മൂട്ടി മോഹൻലാൽ ഭയങ്കര അഗാധമായ പ്രണയത്തിലാണ്. പക്ഷെ അവരുടെ ഫാൻസുകാർ പുറത്തുള്ളവരെന്തോ തിരിഞ്ഞു നിന്നാൽ കുണ്ടിക്കിട്ടടിക്കുന്ന പരിപാടി കാണിക്കുന്നവരാ. അപ്പൊ പിന്നെ അതിനകത്ത് വലിയ അർത്ഥമുള്ള കാര്യമൊന്നുമില്ല.
ബിഗ് ബോസിനകത്ത് അനീഷുമായിട്ട് നല്ല ക്ലോസ് ആണെങ്കിലും പുറത്ത് ഈ ഫാൻസുകാർ തമ്മിൽ ചെറിയൊരു ഒരു ഡീഗ്രേഡിങ് നടത്തുന്നത്.
സി, അത് തന്നെയാ നമ്മൾ പറയുന്നത്, ഭയങ്കരമായിട്ട് ഡിഗ്രേഡ് ചെയ്യുന്നുണ്ട്.
അതായത് അനുവിനെ അനുവിനെ കോംബോ വെച്ച് സിസ്റ്റർ ബ്രദർ എന്നുള്ള കോംബോ വെച്ച് തുടങ്ങി. ഫാൻസുകാർ തന്നെയാണ്, അവരുടെ ആർമിക്കാരാണ് തുടങ്ങിയത്. തുടങ്ങി നമ്മളല്ല അതൊന്നും സപ്പോർട്ട് ചെയ്തത്. പക്ഷേ അതിനുശേഷം ഈ ഫാൻസുകാർ തന്നെയാണ് അനുവിനെ വളരെ മോശമായിട്ട് ഡിഗ്രേഡ് ചെയ്തുകൊണ്ട് ആ, ഓരോ ഉം, യൂട്യൂബ് ചാനലിലായാലും എല്ലാ സോഷ്യൽ മീഡിയ ഫുള്ള് അതിന്റെ എവിഡൻസ് ഉൾപ്പെടെ നമ്മളെ കയ്യിലുണ്ട്. ഇതെല്ലാം ചെയ്തത് അനീഷിന്റെ ആർമിക്കാരാണ്. ഇവർക്ക് ഒഫീഷ്യൽ ഒരു പേജുണ്ടല്ലോ, അനീഷിന്റെ ബ്രദർ ഉൾപ്പെടെയുള്ള.
അത് വരും. കാരണം ഒരു പരിധി വരെ നമ്മൾ നോക്കുമ്പോഴത്തേക്കിന് അനുമോളുടെ സപ്പോർട്ട് ഭയങ്കര ഹൈ ആയിരുന്നു. എന്നാൽ അനീഷിനും കപ്പടിക്കാൻ അവിടെ ഒരു ചാൻസ് ഉണ്ടായിരുന്നു. അപ്പം ഇതേ കോംബോ ഡെവലപ്പ് ചെയ്ത് പുറത്ത് കൊണ്ടുപോവുകയാണ് എന്നുണ്ടെങ്കിൽ അനുമോൾക്ക് കിട്ടിയിരിക്കുന്ന സപ്പോർട്ട് അത് ഡെവലപ്പ് ആവുകയും ചെയ്യും. എന്നാൽ അനീഷ് ചിലപ്പം സെക്കൻഡ് പൊസിഷനിലേക്ക് എത്തുകയും ചെയ്യും. ഒന്നാമത്തെ കാരണം അനുമോൾക്ക് ഫേസ് വാല്യൂ ഉണ്ട്. അനുമോൾ എന്ന് പറഞ്ഞൊരു വ്യക്തി ടി വി ഷോകളിലൂടെ ഈ പറഞ്ഞ ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു ഫെയിം അല്ലാതെ തന്നെ കേരളത്തിലുള്ള മൂന്നര കോടി ജനങ്ങളോ വിദേശ മലയാളികളോ ഉൾപ്പെടെ എല്ലാവർക്കും അറിയാവുന്ന ഒരു മുഖപരിചയമുള്ളൊരു വ്യക്തിയാണ്. അനീഷിനെ സംബന്ധിച്ച് കുറച്ച് വ്യക്തികൾക്ക് മാത്രം അറിയാവുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് ആ ഒരു അത്രയധികം ഒരു വോട്ടിന്റെ ഒരു ഇമ്പാക്ട് കിട്ടാൻ ചാൻസ് കുറവായതുകൊണ്ടും ഇത്തരത്തിലൊരു കളി പുറത്ത് നിൽക്കുന്ന ആൾക്കാർ ചെയ്യണം. കാരണം ആർമി അല്ലേ പുതിയ പേര്, കൊടുത്തിരിക്കുന്ന പൈസയ്ക്ക് എന്തെങ്കിലും മറ്റേ പരിപാടി കാണിച്ചു വെക്കണ്ടേ, അതുകൊണ്ട് ചെയ്യുന്നതായിരിക്കും.
അഡ്മിൻ ആയിട്ടുള്ള പേജിൽ അനുവിന് വളരെ മോശമായിട്ടാണ് കോൺവെർസേഷൻ നടത്തുന്നത്. ചാറ്റ് ഉൾപ്പെടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമ്മളിതൊന്നും പ്രതികരിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ നമ്മുടെ ഗ്രൂപ്പുണ്ട്, അനുവിന് വേണ്ടി ഗ്രൂപ്പുണ്ട്, ആർമി ഗ്രൂപ്പ്, ഫാൻസ് ഗ്രൂപ്പും ഉണ്ട്. ഇതിന്റെ ലിങ്ക് നമ്മൾ എവിടെ ഇടുന്നത്? അനുവിന്റെ ഒഫീഷ്യൽ അക്കൗണ്ടിലാണ്. പബ്ലിക്കായിട്ട് ഇടുന്നു, ഒരുപാട് പേര് കയറുന്നു.
അതായത് ഇവർ പറയുന്നത് നമ്മളിപ്പോ ബിഗ് ബോസിനകത്ത് കണ്ട ഈ അനീഷിന്റെ ബ്രദർ ഉൾപ്പെടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് അതിനകത്ത് അനുമോളിനെ നല്ല വൃത്തികെട്ട രീതിയിൽ ഡീഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന പറയുന്നത്. ഇത്തരത്തിൽ ഇങ്ങനെ കിടന്ന് ഡീഗ്രേഡ് ചെയ്യേണ്ട പരിപാടിയുണ്ടോ? സ്വന്തം കുടുംബത്തിൽ ഒരുത്തൻ ജയിക്കാനോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാൾ ജയിക്കാൻ വേണ്ടിയിട്ട് മറ്റവന്റെ കളി കൊള്ളത്തില്ലെങ്കിൽ ഓക്കെ നമുക്ക് പറയാം അത് കൊള്ളാത്ത കളിയാണെന്ന് പറയാം. ഇത് നല്ല കളിയാണ് കളിച്ചോണ്ടിരിക്കുന്നെങ്കിൽ അത് കൊള്ളത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം ഡീഗ്രേഡ് ചെയ്യാനാ? പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, ഇത്തരത്തിലുള്ള ഡീഗ്രേഡ് ചെയ്താലും ഈ ആർമിക്കാരും ഇതിന്റെ പുറകെ നടക്കുന്നവരെ കൊണ്ടൊക്കെ ഒരുത്തിന് കപ്പടിപ്പിക്കാനായിട്ട് പറ്റും. അത് കഴിഞ്ഞ സീസണിൽ നമ്മൾ തെളിയിച്ച, അല്ല നമ്മളല്ല ഇവർ തന്നെ തെളിയിച്ചെന്നൊരു കാര്യം. പക്ഷെ അതിനകത്ത് വലിയ വാല്യൂ ഇല്ല. ബിഗ് ബോസ് പോലും ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഒരു വാല്യൂ കൊടുക്കാത്തൊരു കപ്പായിട്ട് തന്നെയാണ് കഴിഞ്ഞ സീസണിലെ കപ്പെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ലാലേട്ടൻ ഇവിടെ വന്നിട്ടുള്ള വിജയികളുടെ പേര് പറഞ്ഞ കൂട്ടത്തിൽ ജിന്റോയുടെ പേര് അത്ര വലിയ ഗ്രേറ്റ് പ്ലെയർ ആണെന്ന് പറയാനൊന്നും കാണിച്ച മര്യാദയൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ പറയുന്നത്.
ഇതിന്റെ ലിങ്ക് നമ്മൾ എവിടെ ഇടുന്നത്? അനുവിന്റെ ഒഫീഷ്യൽ അക്കൗണ്ടിലാണ്. പബ്ലിക്കായിട്ട് ഇടുന്നു, ഒരുപാട് പേര് കയറുന്നു. ഇതിൽ കയറുന്നവരെല്ലാവരും മറ്റ് ആർമി ഗ്രൂപ്പിലെ മറ്റ് ആർമി ഗ്രൂപ്പിലെ അഡ്മിൻസ്, യൂട്യൂബേഴ്സ്, ഇതെല്ലാം ഈ ഗ്രൂപ്പിലുണ്ട്. നമ്മളെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഒരു പ്രൈവറ്റ് ഗ്രൂപ്പാണ്, പബ്ലിക്കാക്കി ഇട്ടിരിക്കുവാണ്. അതിൽ ഒരുപാട് പേരുണ്ട്. നമ്മൾ ചർച്ച ചെയ്യുമ്പോഴത്തേക്ക്, അതായത് നമ്മൾ ഈ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ പിൻ ചെയ്തിട്ടിട്ടുണ്ട്, മറ്റും മത്സരാർത്ഥികളെ കുറിച്ച് ഡീഗ്രേഡ് സംസാരിക്കില്ലെന്ന് മാക്സിമം നമ്മൾ ചെയ്തിട്ടിട്ടുണ്ട്, അത് ശ്രദ്ധിക്കുന്നുമുണ്ട്. പക്ഷേ ഇതൊരു നല്ല ഇത് അതിൽ അതിനകത്ത് നിന്ന് സ്പൈ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേര് മറ്റുള്ളവർക്ക് വോട്ട് മറിക്കുക, അതായത് മറ്റുള്ള മത്സരാർത്ഥിയെ കുറിച്ച് ഡീഗ്രേഡ് സംസാരിച്ചിട്ട് ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് യൂട്യൂബേഴ്സിന് അയച്ചു കൊടുക്കും. അപ്പൊ അവരെന്ത് ചെയ്യും? ഇതിനെടുത്ത് അനുവിനെ ഡീഗ്രേഡ് ചെയ്ത് വേറെ ലെവലിലേക്ക് കൊണ്ടെത്തിക്കുകയാണ് ഇപ്പൊ നടക്കുന്നത്.
അല്ല, പൊതുവെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ യൂട്യൂബേഴ്സിന് അങ്ങനെ ഒരു സ്ക്രീൻഷോട്ട് കിട്ടുമ്പോഴത്തേന് അവരെടുത്ത് വെച്ച് ഡീഗ്രേഡ് ചെയ്യുന്ന ഒരു പരിപാടി എന്ന് വെച്ചാൽ അത് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന ഒരു കാര്യമാണ്. ചിലപ്പോൾ ഏതെങ്കിലും ഒരു യൂട്യൂബർ ഒരു വീഡിയോയ്ക്കകത്ത് ഏതെങ്കിലും ഒരു ഭാഗം പറയുമ്പോഴത്തേക്ക് കണ്ടോ ഇവൻ അനുമോൾക്കെതിരെ സംസാരിക്കുന്നു, ഇവൻ അവന്റെ ഭാഗം, അങ്ങനല്ല. ഓരോരുത്തർക്കും ഓരോ വീക്ഷണ കോണമാണെന്നാണ് ഏതൊരു സിനിമയ്ക്കകത്ത് കണ്ടിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഡിഫറൻസ് കാണും. പിന്നെ ഇത്തരത്തിലൊരു സ്ക്രീൻഷോട്ട് കിട്ടി ഒരു പി ആർ വർക്ക് എന്ന രീതിയിൽ ഒരു യൂട്യൂബ് ചാനലായിട്ട് കൊണ്ടു നടക്കുന്നവർക്ക് വലിയ വ്യൂസ് കിട്ടത്തില്ല. അത് തന്നെയാണ് ഈ രേണു സുധിയുടെ പുറകെ നടക്കുന്ന കുറെ എണ്ണത്തിന് വ്യൂസ് ഇല്ലാതിരിക്കാനുള്ള കാരണം. അത്രേ ഉള്ളൂ കാര്യം. ജെന്യൂൻ ആയിട്ടുള്ള കാര്യം എവിടെയാണ് കിട്ടുന്നത് അവിടെ ആയിരിക്കും ആൾക്കാർ കാണാനായിട്ട് നിൽക്കുന്നത്. അല്ലെങ്കിൽ വൃത്തികേടായിരിക്കണം അവിടെ എക്സ്പോസ് ചെയ്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കാണാനായിരിക്കും ഈ നിലവിലെ സിറ്റുവേഷനിൽ ഓഡിയൻസിന് ഇഷ്ടപ്പെടുന്നത്. അത് രണ്ടും അല്ലാത്തടത്തോളം കാലം ഇത്തരത്തിലുള്ള പി ആർ വർക്കിന്റെ ഒരു വീഡിയോ പ്രൊമോഷനോ അല്ലെങ്കിൽ ഡീഗ്രേഡിങ്ങോ യൂട്യൂബ് ചാനൽ വഴി വരുത്തുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെ.
നമ്മൾ പേഴ്സണലി പേഴ്സണലി ഒരുപാട് മെസ്സേജ്
ഇല്ല, പേഴ്സണലി നമുക്ക് മെസ്സേജസ് വരുന്നുണ്ട്, ഭയങ്കര റോങ് സെൻസിലുള്ള മെസ്സേജസ് വരുന്നുണ്ട്. നമ്മൾ അതിന് കംപ്ലൈന്റും ചെയ്തിട്ടുണ്ട്. ഈവൻ
എനിക്ക്
ആൾക്കും വരുന്നുണ്ട്. എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു കുറെ വൃത്തികെട്ട ഫോട്ടോസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് മെസ്സേജസ് നമുക്കും ഒക്കെ വന്നിട്ടുണ്ട്. നമ്മൾ പേഴ്സണലി
ഇത്തരത്തിലുള്ള ഹരാസ് ചെയ്തുകൊണ്ടുള്ള മെസ്സേജ് അയക്കുന്നതോ അല്ലെങ്കിൽ ഇവരെ ഇവരുടെ ഫാമിലിയായിട്ട് ബുദ്ധിമുട്ടിച്ചിട്ടുള്ള മെസ്സേജ് അയക്കുന്നവന്മാർ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നീയൊക്കെ ആലോചിച്ചോണം. നിന്റെയൊക്കെ I P address വെച്ച് ഇരിക്കുന്ന സ്ഥലം വെച്ച് തൂക്കാനായിട്ട് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പറ്റും. അതിന് വേണ്ടിയിട്ട് ഇവരങ്ങോട്ട് മുതിർന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ പെണ്ണും പിള്ളേയും കൊച്ചുമായിട്ടൊക്കെ വീട്ടിൽ കിടന്ന് ഉറങ്ങുമ്പോഴോ തന്തയുടെ തള്ളയുടെ ഇടയിൽ കിടന്ന് ഉറങ്ങുമ്പോഴോ വീട്ടിൽ കയറി വന്ന് എടുത്തോണ്ട് പോകും. ഉള്ള കാര്യം പറയാം, ചെറിയ പരിപാടിയൊന്നും വരുത്. ആ
അനുവിനൊരു ലൈഫ് ഉള്ളതല്ലേ.
ആക്കാൻ ശ്രമിക്കുന്നു.
പക്ഷേ നമ്മൾ അതിനകത്ത് അനു അനീഷായിട്ട് ഒരു പ്രശ്നവും ഇല്ല.
ഒരു പ്രശ്നമല്ല, വെരി ക്ലോസ്.
പക്ഷെ അതിന് ഇവിടെ അനീഷ് ആർമി ചെയ്യുന്ന എന്തിനാണ്? അനുവിനെ അനുവിനെക്കാട്ടിലും അനീഷിന് വോട്ട് ഉണ്ടെന്ന് മനസ്സിലാക്കിയ ആ സമയം മുതൽ വളരെ മോശമായിട്ടുള്ള ഡീഗ്രേഡിംഗ് ആണ്. അവർക്കൊരു ലൈഫ് ഉള്ളതാണ്. അത് നമുക്ക് ഒട്ടും ഇപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ എവിഡൻസും നമ്മളെ കയ്യിലുണ്ട്. ഒരിക്കൽ നമ്മൾ നമ്മുടെ അനുവിൻ്റെ ഇൻസ്റ്റ ഞാനും ചേച്ചിയെ കൈകാര്യം ചെയ്യുന്നത്, അതിനകത്ത് നമ്മൾ സ്റ്റോറി ഇട്ടു. അതായത് ഈ പേജുകളെല്ലാം കൂടെ വെച്ച് ഈ ഇടയ്ക്ക് രണ്ടു ദിവസം മുന്നേ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, നമ്മൾ ഈ പേജുകളെല്ലാം വെച്ചിട്ട് ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമ്മളിതിനെതിരെ പ്രതികരിക്കും, ഉറപ്പാ.
അല്ല, ഇതിന് ഇതിന് അഗേൻസ്റ്റ് നമ്മൾ കംപ്ലൈന്റ് ചെയ്യും അങ്ങനാണെങ്കിൽ.
ഇനി പറ്റില്ല. അവർക്കൊരു ലൈഫ് ഉള്ളതാ, അവർക്കൊരു ലൈഫ് ഉള്ളതാ.
ഇതിനകത്ത് ഈ അനീഷിന്റെ ഫാ അല്ല ആർമിക്കാരൊന്നും ഇതിനകത്ത് വലുതാ ദേഷ്യം കൊള്ളേണ്ട കാര്യമൊന്നുമില്ല. കാരണം അനുമോൾ എന്ന് പറയുന്നത് അനീഷുമായിട്ട് ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ ഒരേ കാറ്റഗറിയിലുള്ള ആൾക്കാരെ ഒന്നുമല്ല. അനുമോൾ ഈ ഒരു ബിഗ് ബോസിലേക്ക് വന്നപ്പോൾ തന്നെ ഒരു ഫ്യൂ സ്റ്റെപ്സ് ഹൈയിൽ നിൽക്കുന്ന ഒരാളാണ്. അനീഷിനെ സംബന്ധിച്ച് അനീഷ് കുറച്ചധികം ചോദ്യോത്തര വേളകളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടെന്നൊക്കെ ഈ ബിഗ് ബോസിൽ വന്നതിന് ശേഷമാണ് നമ്മൾ അറിയുന്നത്. അല്ലാതെ നമുക്ക് ഇതിനെപ്പറ്റി വലിയ അറിവില്ലാത്തൊരു വ്യക്തിയാണ്. അപ്പൊ അവർ രണ്ടുപേരും തമ്മിലുള്ള ഒരു വോട്ട് കമ്പാരിസൺ നടത്താതെ ഈക്വലി രണ്ടുപേരും നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. അനീഷ് അവിടെ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്, അനുമോൾ അതിലും ഗംഭീരമായിട്ടുള്ള കളിച്ചുകൊണ്ടിരിക്കുക. ഈ പുറത്ത് കിടക്കുന്നവർ അകത്ത് നിന്ന് കളിക്കുന്ന നല്ലൊരുത്തന്റെ ആ ഒരു കളിയേയും കൂടെ പുറത്ത് നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് അരോചകമാകുന്ന രീതിയിലോ അല്ലെങ്കിൽ ഇഷ്ടം ഇഷ്ടക്കേടുണ്ടാകുന്ന രീതിയിലുള്ള പെരുമാറ്റം സൃഷ്ടിക്കാതിരിക്കുക, അത്രേ ഉള്ളൂ.
അത് വെച്ച് കളിക്കാൻ പറ്റില്ല. എല്ലാവരും ഗെയിമിന്റെ പാർട്ടായിട്ട് തന്നെ അതിനകത്ത് പോയത്. ഇനി ഇത് ഇത് നമുക്കിനി സഹിക്കാൻ പറ്റാത്ത അവസ്ഥയായി പോയി. അത്രയ്ക്ക് ഡീഗ്രേഡ് ചെയ്തുകൊണ്ട് ഫേസ്ബുക്കായാലും ഇൻസ്റ്റയായാലും ഇതാരാ ഇവർക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കുന്നത്? വെറുതെ ആരും വീഡിയോ കട്ട് ചെയ്ത് വീഡിയോ ഇടത്തില്ല, ഇല്ലേ? ഒരാളെ ഡിഗ്രേഡ് ചെയ്യാൻ വേണ്ടി വെറുതെ നിങ്ങൾ ചെയ്യുമോ? നിങ്ങൾ വെറുതെ വെറുതെ ചെയ്യുമോ? ഇല്ല. ആർമിക്കാർ തന്നെയാണ് ഇതിന് മെനക്കെട്ട് ലൈവ് കണ്ട് അതിൽ നെഗറ്റീവ് ആക്കാൻ വേണ്ടിയുള്ള കമന്റ്സ് എല്ലാം ചെയ്ത് എല്ലാം
സി, എന്നിട്ട് എല്ലാരും പോയി കഴിയുമ്പോ അനുവിന്റെ ആൾക്കാരാണ്, പി ആർ ആണ് അവരെയൊക്കെ കളഞ്ഞത്.
ആരാണ് അവരെ ഏറ്റെടുക്കുന്നത്?
എന്ത് ചെയ്യാനാണ്? അതെനിക്ക് മനസ്സിലാവുന്നില്ല.
ഒന്നാമത്തെ കാര്യം എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ഈ അനുമോളെ ടാർഗറ്റ് ചെയ്യുക എന്നുള്ളത് പുറത്തുനിന്നുള്ള പി ആർ വർക്ക് മാത്രമല്ല, ഈ ഒരു ഷോയും അനുമോളെ ടാർഗറ്റ് ചെയ്യുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്ത്. അനുമോളുടെ എക്സ് ബോയ് ഫ്രണ്ട് ഈ പറയുന്ന ഷോയിലേക്ക് ചെറിയൊരു പ്രൊമോഷൻ വർക്കായിട്ട് വന്നപ്പോഴൊക്കെ നമുക്ക് കൃത്യമായിട്ട് അത് തന്നെയാണ് അതിനകത്ത് മനസ്സിലായത്. അപ്പം അവര് ഒരു ലൈസൻസ് ആയിട്ടുള്ള സാധനം കൊടുക്കുമ്പോഴത്തേന് പുറത്ത് നിന്ന് ഇതിന് അല്പമെങ്കിലും ഇഷ്ടമില്ലാത്തവര് പല രീതിയിൽ പ്രതികരിച്ചിരിക്കും.
അനുവിന്റെ പി ആർ ആണ് അവര് പോവാൻ കാരണം, ജിഷിൻ പോവാൻ കാരണം, എന്ത് അങ്ങനെ ഒന്നും തന്നെ അവിടെ ഒന്നും നടന്നിട്ടില്ല.
അനുവിന്റെ പി ആർ ആണ് ഇതെങ്ങനെയാ വോട്ട് മറിക്കുന്നത്? അതായത് വോട്ട് മറിക്കുന്നത് അനുവിന്റെ ഗ്രൂപ്പിൽ ചർച്ച നടത്തി വോട്ട് മറിക്കുന്നതാണ് പറയുന്നത്.
നിങ്ങളെല്ലാം ഗ്രൂപ്പ് കോമൺ ആയിട്ട് കാണാവുന്നതേ ഉള്ളൂ.
എങ്ങനെയാണെന്നറിയാമോ? അനുവിന്റെ ഗ്രൂപ്പ് ഒരു പബ്ലിക് ഗ്രൂപ്പാണ്. ആർക്ക് വേണോ നിങ്ങൾക്ക് ആർക്ക് നിങ്ങളും കാണും, അതിനകത്ത് മെമ്പേഴ്സായിട്ട് കാണും. എനിക്കറിയാം പല യൂട്യൂബേഴ്സ് ആ മെമ്പേഴ്സിൽ അതിനകത്തുണ്ട്. ഇവരെന്ത് ചെയ്യും? വന്ന് ചാറ്റ് നടത്തും, ഇന്ന ആൾക്ക് ഇന്ന വോട്ട് മറിക്കാമെന്ന് ചാറ്റ് നടത്തി ഇതിന്റെ വോയിസ് ക്ലിപ്പും ചാറ്റും ഉൾപ്പെടെ യൂട്യൂബേഴ്സിന് അയച്ചു കൊടുക്കും. അപ്പൊ അവരെന്തോ വിചാരിക്കും, നമ്മളിവിടെ നമ്മളാണ് ചാറ്റ് നടത്തിയത്, മനസ്സിലായോ? ഇതിൽ പുറത്ത് പോയി അനു അനുവിന്റെ ആൾക്കാർ ഇങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് കാണിച്ചിട്ട് അനുവിനെ ഡിഗ്രേഡ് ചെയ്യും. ഇതാണ് സത്യത്തിൽ നടക്കുന്നത്. നമുക്കിതിൽ ഒരു പങ്കുമില്ല. ഒരു അഡ്മിനും ഒരാളെ ഡിഗ്രേഡ് ചെയ്തത് ചെയ്യരുതെന്നും ചെയ്യണ, അതായത് ഒരു അഡ്മിനും പറഞ്ഞിട്ടില്ല. അതായത് നമ്മൾ മാക്സിമം ആൾക്കാരെ നല്ല രീതിയിൽ സംസാരിച്ച് അതിനകത്ത് കൊണ്ടുവരാനാണ് നോക്കുന്നത്. പക്ഷെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റൂല അതിനകത്ത്. കാരണം നമ്മുടെ ഗ്രൂപ്പെല്ലാം എന്തോന്നാണ് ഇൻസ്റ്റയിൽ ഇട്ടേക്കുന്നത്, ആർക്ക് വേണോ കയറി, ഓപ്പൺ ഗ്രൂപ്പല്ലേ, അപ്പൊ ആർക്ക് വേണോ കയറാം.
ഓപ്പൺ ഗ്രൂപ്പ് അല്ലേ, അപ്പൊ ആർക്ക് വേണമെങ്കിലും അതിൽ കയറാം. അപ്പൊ നമുക്കൊന്നും പറയാൻ പറ്റില്ല.
നമുക്ക് എത്രത്തോളം നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ നമ്മളെ കൈ നിൽക്കുന്നില്ല. ഇപ്പോൾ ഭയങ്കരമായിട്ട് നമ്മൾ ഡിഗ്രേഡ് ചെയ്യാണ്. തൊട്ട് നമുക്ക് കൊച്ചിന്റെ ലൈഫ് വെച്ചാണ് അവർ കളിക്കുന്നത്. ഷുവർ ലൈഫ് വെച്ചാൽ കളിക്കുന്നത്. നമുക്ക് ഒട്ടും എനിക്ക് പോലും പേഴ്സണൽ മെസ്സേജ് വരെയാണ്, എനിക്ക് പോലും പേഴ്സണൽ മോശമായിട്ട് നമ്മൾ സൈബർ ക്രൈം
അത് എത്രയായാലും നമ്മൾ സമ്മതിച്ചു കൊടുക്കില്ല. ഒബ്വിയസ്ലി നമ്മൾ മുന്നോട്ട് പോകും.
ഓക്കെ, അപ്പൊ അനുമോളുടെ ലൈഫ് വെച്ച് കളിക്കുന്ന എന്നുള്ളൊരു പ്രതികരണമാണ് ഈ ഷോയ്ക്ക് പുറത്ത് വന്നതിന് ശേഷം അനിയത്തിയായാലും ഫാമിലി ആയാലും അമ്മയെല്ലാം കൂടെ നിൽപ്പുണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഒരുപാട്.
എന്നാൽ ഇതിനൊരു എക്സ്പ്ലനേഷൻ ആയിട്ട് അനീഷിന്റെ ആർമിക്കാർ ഇട്ടിട്ടുള്ള ഒരു ഭാഗം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. പ്രിയമുള്ളവരെ, വ്യക്തമായി പറയാം, ഞങ്ങളുടെ അനീഷ് ആരാധക സംഘം അനീഷിനെ പിന്തുണയ്ക്കാൻ വേണ്ടി നിലകൊള്ളുന്നു. ആരെയും ആക്രമിക്കാൻ വേണ്ടിയല്ല. അനീഷിന്റെ സഹോദരനെ അനാവശ്യമായി ഇതിലേക്ക് കൊണ്ടുവരുന്നത് തികച്ചും അനാവശ്യവും അപ്രസക്തവുമാണ്. ഞങ്ങളുടെ ഗ്രൂപ്പിനെ കുറിച്ച് തെറ്റായ കഥകൾ പ്രചരിപ്പിക്കുന്നത് അനാവശ്യമായ നാടകം സൃഷ്ടിക്കുകയേ ഉള്ളൂ. അനുമോളെ അവരുടെ കുടുംബത്തെയോ കുറിച്ച് ഞങ്ങൾ നിഷേധാത്മകമായി പെരുമാറുന്നില്ല. അടിസ്ഥാനരഹിതമായ ഈ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നത് കാണുന്നത് നിരാശാജനകമാണ്. വസ്തുതകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും നിരപരാധികളെ ഇതിലേക്ക് വലിച്ചിഴക്കാതിരിക്കുന്നത് നിർത്തുകയും ചെയ്യാം. വോട്ടിനു വേണ്ടി കുടുംബങ്ങളെ പോലും ആക്രമിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വിടാം എന്ന് ആരും കരുതേണ്ട. അനീഷ് ആർമി എന്ന് പേരിൽ അനീഷിനെ കുറ്റപ്പെടുത്താൻ വരെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി ചിലർ ശ്രമിക്കുന്നത് വളരെ ദയനീയമായ കാര്യങ്ങളാണ് ഇതൊക്കെ എന്ന് തന്നെ പറയാം. ഓക്കെ, അപ്പൊ അനീഷിന്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ അനീഷിന്റെ ഗ്രൂപ്പിന്റെ ഭാഗത്തുനിന്നും ഇതിനൊരു റെസ്പോണ്ട് കൊടുത്തിരിക്കുന്നത് ഒരു സ്റ്റേറ്റ്മെന്റ് മുഖാന്തരമാണ്. എന്നിരുന്നാലും ഇത്തരത്തിലുള്ള ഡീഗ്രേഡിങ് എത്രയൊക്കെ നടന്നെന്ന് പറഞ്ഞാലും ഈ ഒരു സിറ്റുവേഷനിൽ ഈ ഒരു സീസണിലെ കളിക്കകത്ത് അനുമോള്, അനീഷ്, എനിക്കൊന്ന് ഷാനവാസ്, ഇവര് മൂന്ന് പേരിലാണ് ഈ ഒരു ഈ ഒരു സിറ്റുവേഷനിൽ വരെ ഒരു ചാൻസസ് ഹൈ നിൽക്കുന്നത്. അതിനകത്ത് അനുമോള് തന്നെയാണ്. അതിപ്പോ എത്രത്തോളം ഡീഗ്രേഡ് ചെയ്ത് ആക്കിയാലും അതെന്തായാലും താഴോട്ട് പോകത്തില്ല. കാരണം ആ പെൺകുട്ടിയുടെ ഒരു ഫേസ് വാല്യൂം ആ പെൺകുട്ടി അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കളി, അതിപ്പം ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല. പക്ഷെ ഒരു ഭൂരിഭാഗം ജനങ്ങൾക്കും അത് ഒരു വോട്ടിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പാകത്തിലുള്ള ഒരു കളി തന്നെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്.